നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് രജ്ന കെ ആസാദ്. പ്രധാന വാർത്തകൾ. പോർച്ചുഗൽ സ്ലൊവാക്യ സന്ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ തിരിച്ചെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കോഴിക്കോട് ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ ടൌൺഷിപ്പ് നിർമ്മാണത്തിന് എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് പതിനേഴ് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ ഗവൺമെന്റ് കോടതിയിൽ കെട്ടിവച്ചു. സംസ്ഥാനത്ത് സംരംഭക വർഷം പദ്ധതി നടപ്പാക്കി മൂന്ന് വർഷം പിന്നിടുമ്പോൾ മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരം സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞതായി മന്ത്രി P Rajeev. I S L football കിരീട പോരാട്ടത്തിൽ ഇന്ന് മോഹൻ ബഗാൻ ബംഗളൂരു എഫ് സിയുമായി ഏറ്റുമുട്ടും. വാർത്തകൾ വിശദമായി. പോർച്ചുഗൽ സ്ലൊവാക്യ സന്ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നലെ ന്യൂഡൽഹിയിൽ തിരിച്ചെത്തി. ഇരു രാജ്യങ്ങളുമായി ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ ഉന്നതതല യോഗങ്ങളിൽ രാഷ്ട്രപതി പങ്കെടുത്തു. Desk report.
സ്ലോവാക്യയിലെ ബ്രാറ്റിസ്ലാവയിൽ ഇന്ത്യൻ വ്യവസായ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങളുമായി സംവദിച്ച ശേഷമാണ് രാഷ്ട്രപതി ഇന്ത്യയിലേക്ക് മടങ്ങിയത്. സ്ലോവാക്യയിൽ ഇരുപത്തിയൊൻപത് വർഷത്തിന് ശേഷവും പോർച്ചുഗലിൽ ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷവുമാണ് ഒരു ഇന്ത്യൻ രാഷ്ട്രപതിയുടെ സന്ദർശനം. സ്ലോവാക്യൻ പ്രസിഡന്റ് പീറ്റർ പെല്ലിഗ്രിനി, പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയ രാഷ്ട്രപതി ബഹിരാകാശം, നിർമ്മിത ബുദ്ധി തുടങ്ങി വളർന്നുവരുന്ന സാങ്കേതിക മേഖലകളിലെ സഹകരണത്തെക്കുറിച്ചും സൈബർ സുരക്ഷാ മേഖലകളിൽ കൂടുതൽ അവസരങ്ങൾ കണ്ടെത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. രണ്ട് ദിവസത്തെ പോർച്ചുഗൽ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് രാഷ്ട്രപതി സ്ലോവാക്യയിലെത്തിയത്. സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലെ ചർച്ച പുരോഗമിക്കുന്നതിനിടെയാണ് രാഷ്ട്രപതിയുടെ സന്ദർശനമെന്നത് ശ്രദ്ധേയമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ അടുത്ത ബന്ധവും വിശാലമായ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സഹകരണത്തിന് സഹായകരമാകുന്നതാണ് രാഷ്ട്രപതിയുടെ സന്ദർശനമെന്ന് വിദേശകാര്യ സെക്രട്ടറി തന്മയ് ലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
തമിഴ്നാട്ടിൽ എൻ ഡി എയിൽ ചേരാൻ A I D M K എടുത്ത തീരുമാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്തോഷം അറിയിച്ചു. തമിഴ്നാടിനെ പുരോഗതിയുടെ പുതിയ ഉയരങ്ങളിലേക്ക് ഈ തീരുമാനം എത്തിക്കുമെന്നും മുന്നണി സംസ്ഥാനത്തെ ഉത്സാഹത്തോടെ സേവിക്കുമെന്നും നരേന്ദ്രമോദി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. മുൻ മുഖ്യമന്ത്രിമാരായ എം ജി ആറിന്റെയും ജയലളിതയുടെയും കാഴ്ചപ്പാട് നിറവേറ്റുന്ന പുതിയ ഗവൺമെന്റ് എൻ ഡി എ സഖ്യം ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ് സംസ്കാരത്തെ തനിമ കാത്തു സൂക്ഷിക്കുന്നതിന് അഴിമതി നിറഞ്ഞ ഡി എം കെയുടെ ഭരണം എത്രയും വേഗം പിഴുതെറിയണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കോഴിക്കോട് ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. രാവിലെ വടകര ജില്ലാ ആശുപത്രി കെട്ടിട നിർമ്മാണ ശിലാസ്ഥാപന കർമ്മം മുഖ്യമന്ത്രി നിർവഹിക്കും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ വിശിഷ്ടാതിഥിയാകും. ന്യൂനപക്ഷ ക്ഷേമത്തിനായി കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതിയായ പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രമിൽ ഉൾപ്പെടുത്തിയാണ് ആശുപത്രി കെട്ടിടത്തിന്റെ രണ്ടാംഘട്ട നിർമ്മാണം. വൈകിട്ട് നാലിന് മുചുകുന്ന് കോളേജ് ക്യാമ്പസിൽ Koyilandy S A R M B T M government college സുവർണ ജൂബിലി ആഘോഷങ്ങളുടെയും പുതുതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെയും പുരുഷ ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയായിരിക്കും.
മതസൌഹാർദ്ദം സംരക്ഷിക്കുക എസ് എൻ ഡി പിയുടെ മുഖ്യ കടമയാണെന്നും ആ ഉത്തരവാദിത്തം മുൻനിർത്തി പ്രവർത്തിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. Vellappally Natesan S N D P general സെക്രട്ടറിയായതിന്റെ മുപ്പതാം വാർഷികത്തിന്റെ മഹാസംഗമം ചേർത്തലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. മതവിദ്വേഷവും ജാതീയതയും ഉയർത്തി കേരളത്തെ പിന്നോട്ട് കൊണ്ടുപോയി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ചിലർ ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവന്റെ ഭേദചിന്തയില്ലാത്ത ദർശനത്തെ ഏറ്റുവാങ്ങിയ നാട് മതനിരപേക്ഷ കേരളത്തിന്റെ കരുത്തായി മാറുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ ടൌൺഷിപ്പ് നിർമ്മാണത്തിന് എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് പതിനേഴ് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവച്ചതായി മന്ത്രി കെ രാജൻ അറിയിച്ചു. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് നടപടി. എസ്റ്റേറ്റിൽ ശിലാഫലകം സ്ഥാപിച്ചെന്നും കോടതിയിൽ നിന്നുണ്ടായത് ആശ്വാസകരമായ വിധിയാണെന്നും അദ്ദേഹം കൊല്ലം കരുനാഗപ്പള്ളിയിൽ പറഞ്ഞു. കോടതി നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ നടപടി പൂർത്തിയാക്കി ഹൈക്കോടതി രജിസ്ട്രാറുടെ അക്കൌണ്ടിലേക്കാണ് ട്രഷറിയിൽ നിന്ന് പണം കൈമാറിയതെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് സംരംഭക വർഷം പദ്ധതി നടപ്പാക്കി മൂന്ന് വർഷം പിന്നിടുമ്പോൾ മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരം സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞതായി മന്ത്രി പി രാജീവ് പറഞ്ഞു. ഇതിൽ മുപ്പത്തിയൊന്ന് ശതമാനം വനിതാ സംരംഭങ്ങളാണെന്നും അദ്ദേഹം അറിയിച്ചു. ചോറ്റാനിക്കരയിൽ പഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച അവർ മാർട്ട് സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഏഴര ലക്ഷം ആളുകൾക്ക് വിവിധ സംരംഭങ്ങൾ വഴി തൊഴിൽ ലഭ്യമാക്കാൻ കഴിഞ്ഞതായും പി രാജീവ് വ്യക്തമാക്കി. ഇന്ത്യ യു എസ് തീവ്രവാദ വിരുദ്ധ സഹകരണ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞു. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതി തഹാവൂർ റാണയെ കൈമാറുന്നത് സംബന്ധിച്ച് U S state secretary Marco റൂബിയോയുടെ സാമൂഹിക മാധ്യമ പോസ്റ്റിനോട് പ്രതികരിക്കുകയായിരുന്നു ജയശങ്കർ. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിൽ ഇത് വലിയ ചുവടുവയ്പാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ആസിയാൻ വ്യാപാര ചരക്ക് കരാറിന്റെ സംയുക്ത സമിതിയുടെ എട്ടാമത് യോഗം ന്യൂഡൽഹിയിൽ സമാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയും ആസിയാനും തമ്മിൽ ഉഭയകക്ഷി വ്യാപാരം നൂറ്റി ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളറിലെത്തിയതായി കേന്ദ്ര വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. ലോക ദൃശ്യശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സിന്റെ ഭാഗമായി നടത്തിയ തീം മ്യൂസിക് മത്സരത്തിലെ വിജയികളെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ലഭിച്ച നൂറുകണക്കിന് എൻട്രികളിൽ നിന്ന് ആറ് വിജയികളെയാണ് തെരഞ്ഞെടുത്തത്. രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന സംഗീത മേഖലയിലെ പ്രതിഭകളെ കണ്ടെത്തുകയാണ് മത്സരത്തിന്റെ ലക്ഷ്യമെന്ന് മന്ത്രാലയം അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. Kannur Mangattuparamba K A P നാലാം ബറ്റാലിയനിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് ഇന്ന് നടത്തും. രാവിലെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ് സല്യൂട്ട് സ്വീകരിക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ആകെ നാനൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് പരിശീലനം പൂർത്തിയാക്കി ഇന്നത്തെ പരേഡിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസം പരിശീലനം ആരംഭിച്ച എം എസ് പിയിലെയും കെ എ പി രണ്ട്, നാല്, അഞ്ച് ബറ്റാലിയനുകളിലെയും മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോലീസ് സേനാംഗങ്ങളും സെപ്റ്റംബർ മാസം ഇന്ത്യ റിസർവ് ബറ്റാലിയനിൽ പരിശീലനം ആരംഭിച്ച നൂറ് പോലീസ് ഡ്രൈവർ സേനാംഗങ്ങളും പരേഡിൽ അണിനിരക്കും. ഇതിൽ നാൽപ്പത് ബിരുദാനന്തര ബിരുദധാരികളും ഒരു എം ടെക്കും മുപ്പത്തിമൂന്ന് ബിടെക്കുകാരും ഉൾപ്പെടുന്നു. ഒൻപത് പേർ എം ബി എക്കാരും നാല് ബി എഡ് പൂർത്തിയാക്കിയവരും മുപ്പത്തിയൊൻപത് ഡിപ്ലോമക്കാരും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബിരുദധാരികളുമുണ്ട്.
നൂറ്റി ഇരുപത്തിയൊൻപത് പേർ പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്. വിവിധ പരിശീലന മുറകൾ പൂർത്തിയാക്കിയാണ് സേനാംഗങ്ങൾ പരേഡിൽ പങ്കെടുക്കുന്നത്. പരേഡ് കമാൻഡർ കാസർഗോഡ് തൃക്കരിപ്പൂരിലെ പി ആദർശും second in command Malappuram Perumbalam സ്വദേശി ടി കെ അക്ബർ അലിയുമാണ്.
സംസ്ഥാനത്ത് വിഷു, ഈസ്റ്റർ സഹകരണ വിപണികൾക്ക് തുടക്കമായി. സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. പത്ത് ശതമാനം മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിലാണ് സാധനങ്ങൾ ലഭ്യമാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഈ മാസം ഇരുപത്തിയൊന്ന് വരെയാണ് വിഷു, ഈസ്റ്റർ സബ്സിഡി വിപണി സജ്ജീകരിച്ചിരിക്കുന്നത്. കോഴിക്കോട് കോട്ടപ്പറമ്പിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഗവൺമെന്റ് ആശുപത്രിയിലെ ഓക്സിജൻ പ്ലാന്റും ലാക്ടേഷൻ മാനേജ്മെന്റും മന്ത്രി വീണ ജോർജ് രാവിലെ ഉദ്ഘാടനം ചെയ്യും. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഡോക്ടർ കെ ബി മേനോൻ സ്മാരക കുടുംബാരോഗ്യ കേന്ദ്ര കെട്ടിടവും മന്ത്രി ഉച്ചയ്ക്ക് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഷാഫി പറമ്പിൽ എം പി മുഖ്യാതിഥിയാകും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം അറുപത്തിരണ്ടാം ദിവസത്തിലേക്ക് നീണ്ടു. നിരാഹാര സമരം ഇന്ന് ഇരുപത്തിനാലാം ദിവസത്തിലേക്കുമെത്തി. I S L football കിരീട പോരാട്ടത്തിൽ ഇന്ന് മോഹൻ ബഗാൻ ബംഗളൂരു എഫ് സിയുമായി ഏറ്റുമുട്ടും. കൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ രാത്രി ഏഴരയ്ക്കാണ് മത്സരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷമാണ് ഇരു ടീമുകളും വീണ്ടും ഫൈനലിൽ നേർക്കുനേറെത്തുന്നത്. I P L ക്രിക്കറ്റിൽ Kolkata Knight Riders Chennai Super കിങ്സിനെ പരാജയപ്പെടുത്തി. ചെന്നൈയിൽ എട്ട് വിക്കറ്റിനാണ് കൊൽക്കത്തയുടെ ആധികാരിക ജയം. ഇന്ന് ലക്നൌവിൽ ഉച്ചകഴിഞ്ഞ് മൂന്നരയ്ക്ക് ആദ്യ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ലക്നൌ സൂപ്പർ ജയന്റ്സിനെ നേരിടും. രണ്ടാം മത്സരത്തിൽ വൈകിട്ട് ഏഴരയ്ക്ക് ഹൈദരാബാദിൽ പഞ്ചാബ് കിങ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദുമായി ഏറ്റുമുട്ടും. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ ഇന്റർനാഷണൽ ഷൂട്ടിംഗ് സ്പോർട്സ് ഫെഡറേഷൻ ലോകകപ്പ് ആദ്യ പാദത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തി. നാല് സ്വർണം, രണ്ട് വെള്ളി, രണ്ട് വെങ്കലം എന്നിവയുൾപ്പെടെ ആകെ എട്ട് മെഡലുകളാണ് ഇന്ത്യ നേടിയത്. ചൈനയാണ് ഒന്നാം സ്ഥാനത്ത്. കുടുംബശ്രീ കോഴിക്കോട് ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ആദ്യത്തെ പ്രീമിയം കഫേ കൊയിലാണ്ടിയിൽ ഉച്ചയ്ക്ക് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് അൻപതിലധികം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന പ്രീമിയം സൌകര്യത്തോടു കൂടിയ A C restaurant. Canteen, catering മേഖലയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സംരംഭകർക്ക് സുസ്ഥിര വരുമാനം ലഭ്യമാക്കുക, തൊഴിൽ നിലവാരം ഉയർത്തുക എന്നിവയാണ് പ്രീമിയം കഫേയുടെ ലക്ഷ്യങ്ങളെന്ന് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അറിയിച്ചു. കോഴിക്കോട് കക്കാടംപോയിൽ കുരിശുമല ഇക്കോ ടൂറിസം സെന്ററായി വികസിപ്പിക്കുന്നതിന് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തും വനം വകുപ്പും തമ്മിൽ ധാരണയായി. മന്ത്രി എ കെ ശശീന്ദ്രൻ പങ്കെടുത്ത അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ധാരണയായത്. കോഴിക്കോട് അത്യാധുനിക സജ്ജീകരണങ്ങളോടെ നാലു നിലകളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസായ ലീഡർ കെ കരുണാകരൻ മന്ദിരം A C C general secretary K C Venugopal M P രാവിലെ ഉദ്ഘാടനം ചെയ്യും. വയനാട് റോഡിൽ ഇരുപത്തിനാലായിരം ചതുരശ്ര അടിയിലാണ് ഓഫീസ് നവീകരിച്ചിരിക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും.
പോർച്ചുഗൽ, സ്ലൊവാക്യ സന്ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ തിരിച്ചെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കോഴിക്കോട് ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ ടൌൺഷിപ്പ് നിർമ്മാണത്തിന് എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് പതിനേഴ് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ ഗവൺമെന്റ് കോടതിയിൽ കെട്ടിവെച്ചു. സംസ്ഥാനത്ത് സംരംഭക വർഷം പദ്ധതി നടപ്പാക്കി മൂന്ന് വർഷം പിന്നിടുമ്പോൾ മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരം സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞതായി മന്ത്രി P Rajeev. I S L football കിരീട പോരാട്ടത്തിൽ ഇന്ന് മോഹൻ ബഗാൻ ബംഗളൂരു എഫ് സിയുമായി ഏറ്റുമുട്ടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.